Dhanyamee Jeevitham സംസാരിക്കൽ തുടങ്ങിയിട്ട് ഏതാനും വർഷങ്ങൾ ആയി. ഏകദേശം ആയിരം എപ്പിസോഡിൻ്റെ അടുത്ത് എത്താറായി എന്ന് തോന്നുന്നു. പതിവായിട്ട് കേൾക്കുന്ന കുറേ ആളുകൾ ഉണ്ട്. ഈ പതിവായിട്ട് കേൾക്കുന്ന കുറേ ആളുകൾ എന്നുള്ളത് ചെറിയ കാര്യം അല്ല. ഈ ലോകം മുഴുവൻ നമ്മളെ അറിയുമോ? അറിയില്ല. പിന്നെ ജീവിച്ചിരിക്കുന്നത് എന്താ? നമ്മളെ അറിയുന്ന കുറേ ആളുകളുണ്ട് അല്ലേ? ഇത് കേൾക്കുന്നവർക്ക് അവരുടെ ബന്ധുക്കൾ കുറച്ചാളുകൾ, ഒരു പത്തിരുപത് ആൾ. എങ്കിൽ ആ ഇരുപത് ആൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. ഒരു ഹോട്ടലിൽ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ ആ ഇഡ്ഡലി കഴിക്കാൻ വേണ്ടി വരുന്ന കുറച്ചാളുണ്ട്. ലോകർക്ക് മുഴുവനുള്ള ഇഡ്ഡലിയല്ല, ആ ഇഡ്ഡലി ഇഷ്ടപ്പെട്ട് അവിടെ കഴിക്കുന്ന ഇഡ്ഡലി കുറച്ച് പേര് ഉണ്ടാകും. ജീവിതം എന്ന് പറഞ്ഞാൽ അതാണ്. നമ്മളെ സ്നേഹിക്കുന്ന കുറച്ച് ആളുകളുണ്ടാവുക. ലോകം മുഴുവൻ നമ്മളെ സ്നേഹിക്കാൻ നിൽക്കും. നമ്മളെ സ്നേഹിക്കുന്ന ഒരാൾ എത്രയോ പേര് ധന്യമീ ജീവിതം കേട്ടതിന് ശേഷം വിളിക്കും, ഇന്ന സ്ഥലത്ത് നിന്നാണ് എന്നൊക്കെ. അവരുടെ വ്യക്തിപരമായ പ്രശ്നങ്ങൾ പറയും. ഫോണിൽ കൂടെയാണ് ശബ്ദം കേൾക്കുന്നെങ്കിൽ ശരി, വ്യക്തിപരമായിട്ട് കണ്ട പോലെ തന്നെയാണ്. കാരണം ആ വാക്കുകൾ നിന്ന് എന്നോടുള്ളൊരു സ്നേഹം വ്യക്തമാണ്. ഞാനാകട്ടെ യൂട്യൂബിൽ സംസാരിക്കുക വഴി എൻ്റെ സ്വരം അവർക്കും സുപരിചിതമാണ്. എല്ലാവരുടെ പ്രശ്നങ്ങൾക്കും ഒരു തിരക്കുമില്ലാതെ എല്ലാ തിരക്കും മാറ്റിവെച്ച് മറുപടി പറയാറുണ്ട്. പൊതുവെ എല്ലാവർക്കും വേണ്ടി ഒരു കാര്യം ചിന്തിക്കുകയാണ്. കുറേ കാലം ഞാൻ വാടക വീട്ടിൽ താമസിച്ചിട്ടുണ്ട്. ആ വാടക വീട്ടിൽ താമസിച്ചിട്ട് ഇപ്പോൾ സ്വന്തം വീട്ടിലാണ് താമസിക്കുന്നത്. ആ വാടക വീട്ടിൽ താമസിച്ചിരുന്ന കാലത്ത് അപ്പം ഞാൻ പറയുകയാണ്, എനിക്കൊരു താമസിക്കാൻ ഒരു വീട് കിട്ടിയേ പറ്റൂ, സ്വന്തമായിട്ടൊരു വീട് വേണം, അതിന് സ്ഥലം വാങ്ങണം, ലോൺ എടുക്കണം, എന്തെല്ലാം പ്രശ്നമുണ്ട്. ഒരു കാത്തിരിപ്പ് ഉണ്ടായേ പറ്റൂ. ഇന്നത്തെ വിഷയം കാത്തിരിപ്പ് എന്ന്.
ഉദ്യോഗത്തിൽ കയറിയ കാലം, തിരുവനന്തപുരത്തെ പ്രോഡമുണ്ട ഓഫീസിൽ ഇരുപത് വയസ്സിന് മുമ്പേ തന്നെ കയറിയ കാലം, മൂന്ന് രൂപ ശമ്പളം കൂടുതൽ കിട്ടാൻ ഒരു കൊല്ലം കാത്തിരിക്കണം. മൂന്ന് ഉറുപ്പ്യ ഇൻക്രിമെന്റ്. അടുത്ത കൊല്ലം ഈ മാസം ആവുമ്പോഴേക്കും മൂന്ന് രൂപ ശമ്പളം കൂടും. നൂറ്റിപ്പത്ത് മൂന്ന് നൂറ്റി എൺപത് അങ്ങനെയാണ് കേന്ദ്ര ജീവനക്കാരുടെ ഇൻക്രിമെന്റ്. വേറെ ചിലയിടത്തിൽ ഒരു ഉറുപ്പ്യായിരുന്നു ഇൻക്രിമെന്റ്. ആ ഒരു ഉറുപ്പ്യ കിട്ടാൻ ഒരു കൊല്ലം കാത്തിരിക്കാതെ പറ്റില്ല. വിഷയം കാത്തിരിപ്പ്. പത്ത് പതിനേഴ് വയസ്സ് പ്രായമുള്ളപ്പോൾ മുപ്പത് വയസ്സ് പ്രായമുള്ള ഏട്ടന്മാർ മീശയൊക്കെ കറുപ്പിച്ച് നടക്കണം. തീപ്പെട്ടിക്കൊള്ളി കത്തിച്ചിട്ട് അതിൻ്റെ ആ കറുത്ത ഭാഗം കൊണ്ടാണ്, കറ തീപ്പെട്ടിക്കൊള്ളി കൊണ്ടാണ് മീശ കറുപ്പിക്കുക. അതുമാതിരി ഒരു മീശ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചു. പെട്ടെന്ന് മീശ ഉണ്ടാവില്ല, കാത്തിരിക്കണം. നമ്മുടെ മക്കള് പറഞ്ഞാൽ കേൾക്കില്ല, ധിക്കാരികളാണ്, അഹങ്കാരികളാണ്. അവര് വളരെ വലിയ തത്വജ്ഞാനികളായിട്ട് അച്ഛനമ്മമാർക്ക് അഭിമാനകരമായ രീതിയിൽ മാറാറുണ്ട്. അച്ഛനമ്മമാരെന്ത് ചെയ്യണം? കാത്തിരിക്കണം. പെട്ടെന്ന് ശരിയാവില്ല. ഇത് കേൾക്കുന്ന ഞാനും നിങ്ങളൊക്കെ ബാല്യത്തിൽ അച്ഛനമ്മമാരെ എത്ര വേദനിപ്പിച്ചിട്ടുണ്ട്, എത്ര വേദനിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ടോ നമ്മളിൽ എന്ത് സംഭവിച്ചു? പക്വത വന്നു, അതൊക്കെ തെറ്റാന്ന് തോന്നി, ഇപ്പം അങ്ങനെ ചെയ്യില്ല. നിങ്ങൾ ഒരമ്മ പറഞ്ഞ പോലെയാണ്, സ്വാമി കുട്ടിക്കാലത്ത് എങ്ങനെയായിരുന്നു എന്നറിയോ? നിങ്ങളൊക്കെ ആരാധിക്കുന്ന സ്വാമിയെ അമ്മ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആരാധ്യനായ സ്വാമിയായി മാറിയത് അമ്മയുടെ കാത്തിരിപ്പ്.
ആ മൂന്ന് റുപ്യക്ക് വേണ്ടി കാത്തിരുന്ന ഞാൻ ഇന്ന് അങ്ങനെ കാത്തിരിക്കേണ്ടി വരുന്നില്ല. കാരണം തന്നെ പലതും മാറി. നമ്മുടെ പ്രശ്നങ്ങൾ മാറാൻ ആദ്യം വേണ്ട കാര്യം, എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ മാറാൻ നമ്മൾ അതിൽ ഇടപെട്ടില്ലെങ്കിൽ തന്നെ ഈ പ്രശ്നങ്ങൾ ഭൂരിപക്ഷവും മാറത്രേ. നമ്മൾ അതിൽ ഇടപെട്ടില്ലെങ്കിൽ ഈ പ്രശ്നം ഭൂരിപക്ഷവും മാറുന്നു. എത്രയോ അനുഭവമുണ്ട് ജീവിതത്തിൽ. ആ കടമ്പ എങ്ങനെയാണ് കടക്കുക? ഇന്ന പ്രശ്നങ്ങളുടെ മറ്റാൾ വഴക്കുണ്ടാക്കും, ഇന്നുണ്ടാവും, കല്യാണ സമയത്ത് ഇങ്ങനെ പ്രോബ്ലമുണ്ട്, പ്രശ്നങ്ങളുണ്ട്. വെയിറ്റ്, കാത്തിരുന്നു, ഒരു പ്രശ്നമില്ലാതെ നടന്നു. സമീപകാലത്ത് ബന്ധത്തിൽപ്പെട്ട ഒരു സ്ത്രീക്ക് അസുഖം വന്നു, ക്യാൻസറാണ്. കീമോതെറാപ്പി ചെയ്തുകൊണ്ടിരുന്നു. ഒരു മകനേ ഉള്ളൂ. ആ മകൻ തിരുവനന്തപുരത്ത് എവിടെയോ ജോലി ചെയ്യാണ്. ഭർത്താവ് വീട്ടിലുണ്ട്. അസുഖം മാക്സിമത്തിലെത്തി അസുഖം മാക്സിമത്തിലെത്തി ഇനി ഇവിടെ നിവൃത്തിയില്ല, ഇനി കീമോ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ആസ്പത്രിയിൽ നിന്ന് വിട്ടു. ആ സ്ത്രീ മരണം എന്നുള്ളത് മുഖാമുഖം നിൽക്കുമ്പം അവർക്ക് പറഞ്ഞു തുടങ്ങി, മകനിപ്പം ആരുമില്ല, മകൻ കല്യാണം കഴിക്കുന്നത് ഒന്ന് കാണണം ആഗ്രഹമാണ്. തല ഉയർത്താൻ പറ്റാത്ത രീതിയിലാണ് ആസ്പത്രിയിൽ നിന്ന് എത്തിയിരിക്കുന്നത്. ഇപ്പോഴത്തെ കാലത്ത് ഒരു കല്യാണം എന്ന് പറയുന്നത് അത്ര പെട്ടെന്ന് നടക്കില്ല, എനിക്കറിയാം. സുഹൃത്തുക്കൾ പലരും വിചാരിച്ചിട്ട് ഒരു പെൺകുട്ടി എവിടെയും കിട്ടാനില്ല. ഈ മകനെ ജോലി സ്ഥലത്ത് തന്നെ ഒരു പെൺകുട്ടിയെ കിട്ടുകയും അടുപ്പമാവുകയും വീട്ടുകാർ ഇഷ്ടപ്പെട്ട് ഈ സ്ത്രീയും ഇഷ്ടപ്പെട്ട് കല്യാണം നടത്തുമ്പോൾ കല്യാണം കാണണമെന്നാണ് ആഗ്രഹം. എത്ര ദിവസം മുമ്പ് നടത്താമോ അത്രയും നടത്താം. എത്ര കാലം ഈ സ്ത്രീക്ക് ആയുസ് ഉണ്ടാവുമെന്ന് പറയാൻ കഴിയില്ല. ഏപ്രിൽ മാസത്തിൽ നിശ്ചയിച്ച കല്യാണം ഉടനെ ഇപ്പം തന്നെ നടത്താമെന്ന് എല്ലാവരും അഭിപ്രായപ്പെട്ടു.
കഴിഞ്ഞ ആഴ്ച ആ കല്യാണം ഇവിടത്തെ നടത്തുമ്പോൾ ഒരു ഉന്തുവണ്ടിയിൽ ഈ സ്ത്രീ വളരെ അവശമായ ഭാവമാണ്, ആ വളരെ സന്തോഷത്തോടു കൂടി ആ കല്യാണം കണ്ടു, സന്തോഷിച്ചു പോയി. ആ നവവധുവിന് എന്തോ പുടവയോ സാരി എന്തോ കൊടുത്തു. ഇനി എനിക്ക് തരാൻ പറ്റിക്കൊള്ളണമെന്നില്ല. കല്യാണം കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം ഞാൻ കോഴിക്കോട്ട് മടങ്ങിയെത്തി. വൈകുന്നേരം നാല് മണിക്ക് പിന്നീട് വന്ന വാർത്ത, അവർ എന്നേക്കുമായി വിടവാങ്ങി. പ്രകൃതി നമുക്ക് കാണേണ്ട കാഴ്ചകൾ കാണാൻ എങ്ങനെ പോലും അവസരമുണ്ടാക്കും, കാത്തിരിക്കുക. മകളുടെ കല്യാണം കാണണമെന്ന് ആഗ്രഹമുണ്ടല്ലോ, വെയിറ്റ്, നടക്കും. ഏറ്റവും അധികം ആസ്പത്രികളിലെ ഡോക്ടർമാർ പറയുമല്ലോ, ഒരൊറ്റ വരി അവർ എന്താ, വെയിറ്റ്, കാത്തിരിക്കുക. ചില കുട്ടികൾക്ക് കാത്തിരിക്കാൻ പറ്റില്ല. അമ്മേ ഇപ്പം തന്നെ അപ്പം തിന്നണം. മോനെ കാത്തിരിക്കാതെ പറ്റില്ല, അരി ആട്ടണം, അതുകൊണ്ട് ഉണ്ടാക്കണം, കുറച്ച് നേരത്തെ കാത്തിരിപ്പ് വേണം. ചെടി നട്ടു, ചെടി നട്ട ഉടനെ പുഷ്പം ഉണ്ടാവുമോ? കാത്തിരിക്കണം. മുട്ട ആദ്യം ഉണ്ടായി, ആ മുട്ട പുഷ്പമാകുന്നവരെ കാത്തിരിക്കണം. ആദ്യകാലത്ത് നൂറുകണക്കിന് കഥകൾ എഴുതിയിട്ട് മടങ്ങി വരും. ഞാൻ എഴുതി ആ നൂറുകണക്കിന് കഥകൾ എഴുതിയിട്ട് മടങ്ങി വന്നിട്ട് ഉള്ള ഒരു ദുഃഖം എന്താ വെച്ചാൽ, പോസ്റ്റൽ സ്റ്റാമ്പ് പത്ത് പൈസ കൊട്ടിക്കണം ഓരോന്നിനും, അതിൻ്റെ സാമ്പത്തിക സ്ഥിതി ഉണ്ടാവില്ല ആ പത്ത് പൈസ. അതാണ് ഈ മടങ്ങി വന്നതിൻ്റെ ദുഃഖം. പബ്ലിഷ് ചെയ്യാത്തല്ല, കാത്തിരുന്നു. കാത്തിരുന്നപ്പോൾ എന്തായി, ഇപ്പൊ കഥ ഇങ്ങോട്ട് ചോദിക്കലടങ്ങി. വിശദാപ്രതിയുടെ സമയമായി, അയച്ചൂടെ എന്ന് ചോദിച്ചു. ഏത് കാര്യവും ഒരു കാത്തിരിപ്പ് എന്നുള്ളത് ഒഴിവാക്കാൻ പറ്റില്ല. അമേരിക്ക പോണം പോണം എയർപോർട്ടിൽ കുറച്ചു നേരം കാത്തിരിക്കണേ. എയർപോർട്ടിൽ മണിക്കൂറുകൾക്ക് മുമ്പേ എത്തി അവിടെ വെയിറ്റ്, കാത്തിരിക്കണം. എത്ര എത്ര കാര്യങ്ങൾക്കാണ് കാത്തിരിപ്പ് വരുന്നത്. ആ കാത്തിരിപ്പിന് ഒരർത്ഥം കൂടിയുണ്ട്. തീവണ്ടി കാത്തിരിക്കുമ്പോഴൊക്കെ ചിന്തിക്കണം, ഇനി നമുക്കൊരു നന്മ വരാൻ പോവുകയാണ്.
നമ്മുടെ പ്രശ്നങ്ങൾ അവസാനിക്കുകയാണ്. നമ്മൾ സങ്കല്പിക്കുന്ന കാര്യങ്ങൾ നടക്കാൻ പോവുകയാണ്. ഇത് കേൾക്കുന്ന, ശ്രദ്ധാപൂർവം കേൾക്കുന്ന എൻ്റെ മിത്രങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ താനെ തീരാൻ പോവുകയാണ്. വെയിറ്റ്, കാത്തിരിക്കൂ. നിങ്ങൾ ആനന്ദത്തിൻ്റെ ലോകത്തിലേക്ക് വരാൻ പോവുകയാണ്. കാത്തിരിക്കുക. ജനിച്ചൊരു കുട്ടി ഇപ്പം തന്നെ അങ്ങോട്ട് വലുതായിട്ട് ശമ്പളക്കാരനായിട്ട് അച്ഛന് ശമ്പളം തരണം എന്ന് പറഞ്ഞാൽ നടക്കില്ല. കാത്തിരിക്കുക. അതിൻ്റെ ഒരു ഗുളിക ഇതുവരെ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. നാളെ അതിന് ഗുളിക ഉണ്ടായിരിക്കും. ജനിച്ച ഉടനെ കുട്ടിക്കൊരു ഇഞ്ചക്ഷൻ കൊടുത്താൽ വലുതാവുന്ന ഗുളിക വരില്ല, ഇഞ്ചക്ഷൻ വരില്ല എന്ന് ഞാൻ പറയുന്നില്ല. പൊതുവെ പ്രകൃതി നമ്മളോട് പറയുന്നു, വെയിറ്റ്, കാത്തിരിക്കുക. കാത്തിരിപ്പിന് ഒരു സുഖമില്ലേ എന്ന് ചിന്തിച്ച് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.